തൊടുപുഴ നഗരസഭയിലെ ഒളമറ്റം പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്ക് വാട്ടർ ബെഡും വീൽ ചെയറും നൽകി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി പി എന്നിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് ഉപകരണങ്ങൾ കൈമാറിയത്. അസോസിയേഷൻ ഭാരവാഹികൾ പങ്കെടുത്തു.
തൊടുപുഴ നഗരസഭയിലെ ഒളമറ്റം പെരിക്കോണി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലേക്കായി
ഞങ്ങൾ ഇവിടെ തൊടുപുഴ അടുത്ത് തന്നെ ചെറിയൊരു പ്രദേശമാണ് പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ. ഇപ്പോൾ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ മനോരമ ചുറ്റുവട്ടം അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ, കേരളത്തിലെ നമ്പർ വൺ റെസിഡൻസ് അസോസിയേഷനെ തിരഞ്ഞെടുക്കുന്ന പ്രോഗ്രാമിൽ ഞങ്ങൾ ഫൈനൽ റൗണ്ടിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സേവന എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. അതിലൂടെ അതിൽ നിന്ന് കിട്ടിയ ഒരു ഇത് പ്രോത്സാഹനമാണ് ഇത്, സംഭാവനയായിട്ട് കിട്ടിയതാണ്. ഇതുപോലെ ധാരാളം സാധ്യതകൾ ഇനിയും ഉണ്ട്. അപ്പം ഇങ്ങനെയൊരു ചെയ്യാൻ സഹായിച്ച ജഗദീശന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് കൈമാറുന്നു.
വാട്ടർ ബെഡും വീൽ ചെയറും നൽകി. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജി പി എൻ അധ്യക്ഷനായി. ആശുപത്രി സ്റ്റാഫ് സെക്രട്ടറി ഷീമോൾ സ്വാഗതം ആശംസിച്ചു. പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഹേമരാജൻ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി അബി പി എൻ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ അംഗങ്ങളായ ബിജു, മനോജ്, ജോൺസൺ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.